ഇത് ശരിക്കും നമ്മുടെ കോഴിക്കോടിന്റെ പൈതൃകമെന്ന രീതിയിൽ സംരക്ഷിക്കേണ്ടത് ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ട്. അതേപോലെ തന്നെ കേന്ദ്ര സർക്കാർ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് മാനാഞ്ചിറ സ്ക്വയറിന്റെ തൊട്ടടുത്താട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്ന രാജൻ സാറുണ്ട്, കോഴിക്കോട്ടുകാരനാണ് അല്ലേ? അപ്പോൾ കോഴിക്കോടിന്റെ കുറച്ച് ചരിത്രമാണ് ഇപ്പോൾ നമ്മൾ ഈ സാറോട് ചോദിക്കുന്നത് എങ്ങനെയാന്നുള്ളത്. പിന്നെ സാറ് എന്താന്നുള്ള അതിനൊന്ന് പരിചയപ്പെടുത്താം.
എന്റെ പേര് ടി വി രാജൻ. ഞാൻ ഈ കാണുന്ന ഇതിന് നേരെ ഓപ്പോസിറ്റുള്ള പോലീസ് കമ്മീഷൻ ഓഫീസിലെ ഏകദേശം മുപ്പത്തിമൂന്ന് വർഷത്തോളം പ്രവർത്തിച്ച ഒരു ഉദ്യോഗസ്ഥനാണ്.
ആ, മുപ്പത്തിമൂന്ന് വർഷത്തോളം പോലീസ് ഡിപ്പാർട്ട്മെന്റ്.
അവിടെ മുപ്പത്തിമൂന്ന് വർഷത്തോളം പോലീസ് ഡിപ്പാർട്ട്മെന്റ് മിനിസ്റ്റീരിയൽ സ്റ്റാഫായിട്ട് പ്രവർത്തിച്ചു. അവിടുന്ന് മാനേജരായി വിരമിച്ചു. ഇപ്പോൾ ഞാൻ സാമൂഹ്യ അല്ലെങ്കിൽ നമ്മൾ പരിസ്ഥിതി രംഗമാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഏറ്റെടുക്കുന്നത്. കഴിഞ്ഞ ഏഴ് വർഷം കേരള നദീ സംരക്ഷണ സമിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ ഗ്രീൻ മൂവ്മെൻറ്റ് എന്നുള്ള പ്രസ്ഥാനത്തിന്റെ ഒരു പ്രവർത്തകനാണ്. അതേപോലെ തന്നെ പ്രാദേ നമ്മളെ കോഴിക്കോട്ടുള്ള പ്രാദേശിക ചരിത്ര പഠന സമിതിയുടെ ഒരു ഭാരവാഹി കൂടിയാണ്. ഇത്തരം ചരിത്ര സ്തൂപങ്ങൾ, ചരിത്ര സ്തംഭങ്ങൾ നിലനിർത്തേണ്ടതും സംരക്ഷിക്കേണ്ടതും സർക്കാരിന്റെയും നമ്മുടെ ഓരോ പൗരന്റെയും ആവശ്യമാണ് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. കോഴിക്കോടിന്റെ ഖ്യാതി വിദേശ രാജ്യങ്ങളിൽ പ്രചരിപ്പിച്ച ഒരു പ്രസ്ഥാനത്തിന്റെ മുന്നിലാണ് നാം നിൽക്കുന്നത്. കോംട്രസ്റ്റ്. അതോ ഇത് നമ്മൾ തുണികൾ നെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രഗത്ഭരായ നെയ്ത്ത് തൊഴിലാളികളെ വിദേശ മറ്റ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കൊണ്ടുവന്ന് പാർപ്പിച്ച് തൊഴിൽ പഠിപ്പിച്ച് ഇവിടുത്തെ ആൾക്കാർക്കും കൂടെ തൊഴിൽ കൊടുത്ത് ഉള്ള ഒരു കെട്ടിട സമുച്ചയമാണ് നാം കാണുന്നത്. നൂറിലധികം വർഷത്തെ പഴക്കമുണ്ട് ഈ കെട്ടിടത്തിന്. കോഴിക്കോടിന്റെ മുഖമുദ്രയായിരുന്നു കോംട്രസ്റ്റ് എന്ന ഈ സ്ഥാപനം. നമ്മളെല്ലാം തന്നെ എന്റെ കുട്ടിക്കാലത്തൊക്കെ തന്നെ ഇവിടെ നിർമ്മിച്ച, ഇവിടെ നെയ്തുണ്ടാക്കിയ വസ്ത്രങ്ങൾക്ക് വേണ്ടിയുള്ള പിടിവലിയായിരുന്നു. ഇത് മുഴുവൻ തന്നെ വിദേശത്തേക്ക് കയറ്റി അയക്കാനാണ് കൂടുതൽ ഉപയോഗിച്ചിരുന്നത്. ഈ അവരുടെ ഒരു ഷീറ്റ് നൂറ് വർഷത്തിലധികം നിലനിൽക്കുന്ന ഷീറ്റുകളും കേടുവരാത്ത അത്രയധികം അത്രയും നൈപുണ്യത്തോടു കൂടിയാണ് ഇവർ തുണി നിർമ്മിച്ചിരുന്നത്. ഇതേപോലെ തന്നെയായിരുന്നു നമ്മളെ അജൂർ കച്ചേരി എന്ന് പറയുന്ന നമ്മുടെ കോഴിക്കോടിന്റെ താലൂക്ക് ഓഫീസ്. അത് ഇന്ന് എൽ ഐ സിയുടെ കെട്ടിടമായി മാറി. നൂറിലധികം വർഷം ആ കെട്ടിടത്തിനും ഉണ്ടായിരുന്നു. നൂറിലധികം വർഷമുള്ള കെട്ടിടങ്ങൾ പുരാവസ്തു സമുച്ചയങ്ങളായി സൂക്ഷിക്കണമെന്ന് നമ്മുടെ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും നിയമത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം തന്നെ ഇടിഞ്ഞ് പൊളിഞ്ഞ് സ്വകാര്യ വ്യക്തി വ്യക്തികൾക്ക് കൈമാറുന്നതിന് വേണ്ടി ഓരോ ദിവസവും ഇതിന്റെ ഓരോ കഷണങ്ങളായിട്ട് എടുത്തു മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതിലിപ്പം യന്ത്ര സമുച്ചയങ്ങളോ യന്ത്ര സംവിധാനങ്ങളോ ഒന്നുമില്ല. മറിച്ച് ഇതിലുണ്ടായിരുന്ന കൈത്തറി യന്ത്രങ്ങളെല്ലാം തന്നെ രാത്രിയുടെ മറവിൽ ജനങ്ങൾ, ഇവിടുത്തെ സാമൂഹ്യ വിരുദ്ധർ കയ്യേറി മോഷ്ടിച്ച് കൊണ്ടുപോയി പല രീതിയിലും വിറ്റ് കാശാക്കിയിരിക്കുകയാണ്. ഇപ്പം ഒരു അനാഥമായിട്ടുള്ള ഈ കെട്ടിടത്തിന്റെ രൂപഭാവം മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഈ കെട്ടിടം പോലും നാളെ ഇത് ഇല്ലാതാവാൻ പോവുകയാണ്. ഇത് ശരിക്കും നമ്മുടെ കോഴിക്കോടിന്റെ പൈതൃകം എന്ന രീതിയിൽ സംരക്ഷിക്കേണ്ടത് ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ട്, അതേപോലെ തന്നെ കേന്ദ്ര സർക്കാരിനുമുണ്ട്. ഇവിടെ ഇപ്പോൾ നാമമാത്രമായ രീതിയിൽ തൊഴിലാളികളെ സമരമുണ്ട്. ഈ തൊഴിലാളികളെ സമരം നടക്കുന്നതിൽ തൊഴിലാളികൾ വോട്ട് ബാങ്ക് അല്ലാത്തത് കൊണ്ട് മാത്രമാണ് സമരം നീണ്ടു നീണ്ടു പോകുന്നത്. ഇതിന്റെ വസ്തുക്കളെല്ലാം തന്നെ പുലാക്കുകൾക്ക്, കോർപ്പറേറ്റുകൾക്ക് കഷ്ണം കഷ്ണമായിട്ട് മുറിച്ച് വിറ്റ് കഴിഞ്ഞു. ഇതും ഏകദേശം വിൽപ്പന നടത്തി എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഇതിന്റെ അപ്പുറത്തുള്ള ഇതിനോട് ചേർന്നുള്ള സ്ഥലം ഒരു സ്പോർട്സ് അതോറിറ്റിക്ക്, സ്പോർട്സ് സൊസൈറ്റിയുടെ പ്രവർത്തനത്തിന് വേണ്ടി വിൽപ്പന നടത്തിയിരുന്നു. ഇതിന്റെ പടിഞ്ഞാറേ ഭാഗത്ത് ഇപ്പോൾ കെട്ടിട സമുച്ചയങ്ങൾ ധാരാളമായി വന്നു കഴിഞ്ഞു. ഇതെല്ലാം തന്നെ കോംപ്രസ് എന്ന ഈ സ്ഥാപനത്തിന്റെ വസ്തുവകകളായിരുന്നു. ഈ വസ്തുവകകളെല്ലാം തന്നെ ഇന്ന് അന്യാധീനപ്പെട്ടിരിക്കുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ സ്കെലിട്ടൺ ആയിട്ടുള്ള കെട്ടിടത്തിന്റെ ഒരു പ്രാകൃത രൂപം മാത്രമേ ഉള്ളൂ. ഇതും നമ്മൾ സർക്കാർ ഇടപെട്ട് അടിയന്തര പ്രാധാന്യത്തോടു കൂടി നിലനിർത്തേണ്ടത് ആവശ്യമാണ്. കോഴിക്കോടിന്റെ ചരിത്രത്തിന്റെ ഭാഗമാണിത്. ഇത് ഒരു പറ്റം തൊഴിലാളികളുടെ ജീവിത പ്രശ്നമല്ല, മറിച്ച് കോഴിക്കോടിന്റെ മുഖമുദ്രയാണ്, കോഴിക്കോടിന്റെ പൈതൃകമാണ്. ഈ പൈതൃക സമ്പത്ത് നിലനിർത്തേണ്ടതിന്റെ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനുണ്ട്. അതിനുവേണ്ടിയുള്ള ശ്രമം നാം ഇനി തന്നെയെങ്കിലും ആരംഭിക്കേണ്ടതുണ്ട്.